ഒക്ടോബർ മാസം പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രതിഷ്ഠിതമായ ജപമാല മാസമാണ്. ഒക്ടോബർ മാസത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത മിഷൻ ഞായർ ആചരിക്കുന്ന പ്രേക്ഷിത മാസമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത തേടി യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് സുവിശേഷ ദൗത്യവുമായി ഇറങ്ങിത്തിരിക്കാനുള്ള ആഹ്വാനമാണ് ഈ ഒക്ടോബർ മാസം നമുക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഒക്ടോബർ മാസത്തെ സംബന്ധിച്ചിടത്തോളം കോവിഡ് പത്തൊമ്പത് മഹാമാരി നമ്മുടെ ഈ കേരളത്തിൽ വളരെയേറെ പെട്ടെന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ശക്തമായി ആവശ്യപ്പെട്ടതുപോലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത തേടി ജപമാല ചൊല്ലി ഈ മഹാമാരിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനായിട്ടുള്ള പ്രാർത്ഥന നടത്തുന്ന അവസരമാണ്. സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞ ഞായറാഴ്ച തൃശ്ശൂർ അതിരൂപതയിൽ ജപമാല പ്രേക്ഷിത മാസവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇടയലേഖനം എഴുതിയത് ടി വിയിലൂടെ, ഷെക്കീന ടി വിയിലൂടെ അഭിമന്യ ടോണി നീലങ്കാവിൽ പിതാവ് വായിച്ചത് വളരെയേറെ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന സാഹചര്യത്തിൽ ഈ ഇടയലേഖനത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ഷെക്കീന ടി വിയിലെ പ്രേക്ഷകർക്ക്, വിശ്വാസികളായ കത്തോലിക്കരായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ തേടുന്ന എല്ലാ മനുഷ്യർക്കും ഒന്നുകൂടി ചുരുക്കമായി ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി കോവിഡിൻ്റെ ആരംഭഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിലെ ചത്തുരത്തിൽ ഏകനായിട്ട് ഒരു പ്രാർത്ഥന നടത്തിയത് നിങ്ങൾ ഓർത്ത് കാണും. അതാണ് ഞാൻ ഇടയലേഖനത്തിൽ ആദ്യമായി സൂചിപ്പിച്ചത്. കോവിഡ് മഹാമാരിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ തേടി പ്രാർത്ഥിക്കേണ്ട പശ്ചാത്തലമുണ്ട്. ഏപ്രിൽ മാസത്തിൽ മെയ് മാസ ആചരണവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാർക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ആടി ഉലയുന്ന വള്ളത്തിൽ കൊടുങ്കാറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്ന ആ ശിഷ്യരുടെ അവസ്ഥ വിശദീകരിക്കുന്നുണ്ട്. ഏകദേശം ഇന്ന് ഈ ഒക്ടോബർ മാസത്തിലും നമ്മളും ഏകദേശം ആ ശിഷ്യന്മാരെ പോലെ യേശുവിനോട് പറയുക, ഞങ്ങളെ രക്ഷിക്കണേ. കടലിനെ ശാന്തമാക്കിയ യേശു ശിഷ്യന്മാരോട് പറയുന്നത് വിശ്വസിക്കാനാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ലൂക്ക ഒന്ന് മുപ്പത്തെട്ടിൽ പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്ത് എലിസബത്ത് പറയുന്ന പോലെ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ വിശ്വസിക്കും നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണെന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞതുപോലെ നമുക്ക് ദൈവത്തിൻ്റെ പരിപാലനയിൽ ദൈവം നമ്മെ രക്ഷിക്കുമെന്നുള്ള ബോധ്യത്തോടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ തേടി ജപമാല കയ്യിൽ പിടിച്ച് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. കടലിനെ ശാന്തനാക്കിയ യേശു ഈ മഹാമാരിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കും. നമ്മളോട് ആവശ്യപ്പെടുന്നത് വിശ്വസിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ഇടയലേഖനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഞാൻ പറഞ്ഞത് ഈ ജപമാല ഭക്തി ആരംഭിച്ചതിൻ്റെ ചരിത്രമാണ്. സഭയുടെ ആരംഭം മുതൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയുണ്ട്. മാർത്തോമാ ശ്ലീഹായെക്കുറിച്ചൊരു പാരമ്പര്യമുണ്ട്. മാർത്തോമാ ശ്ലീഹായുടെ ആദ്യത്തെ പ്രേക്ഷിത യാത്രയുടെ സമാപന വേളയിൽ മാർത്തോമാ ശ്ലീഹ ദർശനമുണ്ടായി. പരിശുദ്ധ കന്യകാ മറിയം മരിച്ചു, മറിയത്തിൻ്റെ ഉറക്കം. തോമസ് ശ്ലീഹ ആദ്യത്തെ പ്രേക്ഷിത യാത്ര കഴിഞ്ഞ് തിരിച്ച് ജെറൂസലമിൽ കഴിഞ്ഞ് ചെന്നപ്പോൾ പരിശുദ്ധ അമ്മയെ കബറടക്കിയിരുന്നു. യേശുവിൻ്റെ ഉത്ഥാനത്തിന് മറ്റുള്ള ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കും പ്രത്യക്ഷപ്പെടണമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുപതാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ തോമസ് ശ്ലീഹ പറഞ്ഞു, എനിക്ക് കബറിടം കാണണം. തുറന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കണ്ടില്ല. അങ്ങനെ മാതാവിൻ്റെ സ്വർഗാരോപണത്തിന് തോമസ് ശ്ലീഹ സാക്ഷിയായി എന്നും, പിന്നെ തോമസ് ശ്ലീഹ ഭാരതത്തിലേക്കുള്ള തോമസ് ശ്ലീഹയുടെ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിൽ ലൂക്ക വരച്ച മാതാവിൻ്റെ രൂപ ഒരു ചിത്രവുമായിട്ടാണ് വന്നതെന്നും ഒരു പാരമ്പര്യമുണ്ട്. ആദിമ നൂറ്റാണ്ടുകളിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള പള്ളികളിലെ അധികവും പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലായിരുന്നു. ഈ ജപമാല ഭക്തി എന്ന് പറയുന്നതിൻ്റെ ആരംഭം ഈ മരിയൻ ഗീതങ്ങളും പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാനവുമാണ്. പ്രത്യേകിച്ചും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ടില് വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകി എന്ന് ശക്തമായ പാരമ്പര്യമുണ്ട്. ഡൊമിനിക്കൻസും സിസ്റ്റേഴ്സും സന്യാസിമാരുമാണ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിലൊക്കെ ഈ ജപമാല ഭക്തി സാവധാനം സാവധാനം പ്രചരിപ്പിച്ചത്. ആദ്യത്തിൽ ഇത് തുടങ്ങിയത് ഗബ്രിയേൽ ദൂതൻ്റെ, പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് വാക്യങ്ങളിൽ നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, Hail Mary full of grace എന്നുള്ള ആ വാക്യങ്ങളിലൂടെ ഗബ്രിയേൽ മറിയത്തെ അഭിസംബോധന ചെയ്തത്.
അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ എലിസബത്ത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണുവാൻ ഞാൻ എത്ര ഭാഗ്യവതി, നിൻ്റെ ഉദരഫലം അനുഗ്രഹീതമെന്ന് പറഞ്ഞ് എലിസബത്തിൻ്റെ അഭിവാദനം, പരിശുദ്ധാത്മാവ് നിറഞ്ഞതിനെക്കുറിച്ചുള്ള അഭിവാദനം, ഈ എലിസബത്തിൻ്റെയും ഗബ്രിയേലിൻ്റെയും അഭിസംബോധനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മരിയൻ പ്രാർത്ഥന രീതി തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് പ്രത്യേകിച്ച് പീറ്റർ കനീഷ്യസ് എന്ന് പറയുന്ന അദ്ദേഹം മതബോധന ഗ്രന്ഥം തയ്യാറാക്കിയപ്പോൾ ഇതിൻ്റെ നന്മ നിറഞ്ഞ മറിയമയുടെ രണ്ടാം ഭാഗം ആരംഭിച്ചത്. അതായത് ദൈവത്തിൻ്റെ മാതൃത്വം, ദൈവമാതൃത്വം, പ്രത്യേകിച്ച് അത് പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള സഭയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നാലെണ്ണമാണുള്ളത്. ഒന്ന് ദൈവത്തിൻ്റെ എഫേസ്യസ് സുന്നഹദോസിലെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദൈവമാതൃത്വം, പിന്നീട് രണ്ടാമത് വന്നത് ക്ലെമൻ മൂന്നാമൻ മാർപ്പാപ്പയുടെ കാലത്തുള്ള പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നിത്യകന്യാത്വം, മൂന്നാമത് വന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം, നാലാമത് വന്നത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാവധാനം പ്രത്യേകിച്ച് ഈ പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ ഈ നന്മ നിറഞ്ഞ മറിയമ്മയുടെ രണ്ടാം ഭാഗം, അതിൽ ഒന്നാമത്തേത് പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വത്തെക്കുറിച്ചുള്ള, പിന്നീട് വരുന്നത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മധ്യസ്ഥ ശക്തിയെക്കുറിച്ചാണ്. ഇപ്പോഴും ഞങ്ങളുടെ മരണസമിതി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ളത് അടക്കം ഈ മധ്യസ്ഥ ശക്തി ആദിമസഭയിൽ മുതൽ തന്നെ ഉണ്ടായിരുന്നു. കർത്താവ് തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. അതിൽ യോഹന്നാൻ രണ്ട് അഞ്ചിൽ പറയുന്നത് പോലെ പരിശുദ്ധ അമ്മ ജപമാല ഭക്തി ചെല്ലുന്ന എല്ലാവരോടും പറയുന്നത് ഇതാണ്, അവൻ പറയുന്നത് പോലെ യേശു പറയുന്നത് പോലെ ചെയ്യാനാണ്. മാർപ്പാപ്പമാർ പറയുന്നത് പോലെ ജപമാല ഭക്തി സഭയുടെ ഏറ്റവും ഉത്തമമായ ഭക്തികളിൽ ഒന്നാണെന്ന് പറയുന്നതിൻ്റെ കാരണം ജപമാലയിൽ സഭയുടെ വിശ്വാസം ഔപചാരികമായി ഔദ്യോഗികമായി വിശ്വാസ പ്രമാണത്തിലൂടെ ചെല്ലുന്നു. യേശു പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന ഏറ്റവും ഫലദായകവും ഏറ്റവും അർത്ഥസമ്പുഷ്ടവുമായ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നു. അതോടൊപ്പം തന്നെ ത്രിത്വസ്തുതി ചൊല്ലി നമ്മൾ ആരാധിക്കുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള അഭിസംബോധനകളും അമ്മയുടെ മധ്യസ്ഥ ശക്തി തേടിയുള്ള പ്രാർത്ഥനകളും ചേർക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മുതൽ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയാണ് പ്രത്യേകമായ വിധത്തിൽ ജപമാല ഭക്തിയെ സഭയുടെ ഔദ്യോഗിക ഭക്തിയായി പ്രചരിപ്പിച്ചത്. ഇടയലേഖനത്തിലെ പ്രത്യേകിച്ച് മൂന്നാമത്തെ ഭാഗമായിട്ട് പറയുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു പ്രാർത്ഥനാ രീതിയായി ജപമാലയെ മാർപ്പാപ്പമാർ ചിത്രീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലം, പതിനാറാം നൂറ്റാണ്ടിൽ നടന്ന ഒരു ലെപ്പാന്ത യുദ്ധമാണ്. ആ കാലഘട്ടത്തിൽ ജപമാല കയ്യിൽ പിടിച്ച് യുദ്ധം ചെയ്യാനായിട്ട് ആഹ്വാനം ചെയ്തപ്പോൾ ലെപ്പാന്ത യുദ്ധത്തിൽ ജയിച്ച സാഹചര്യത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ വിശുദ്ധ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, ജപമാല രാജ്ഞിയുടെ തിരുനാൾ ഒക്ടോബർ ഏഴാം തീയതി ആചരിക്കണം. അന്നു മുതൽ പ്രത്യേകിച്ച് ജപമാല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ആശ്രയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആഹ്വാനം ചെയ്തത് നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും, ഉദാഹരണത്തിന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ ലൂർദിലെ ബെർണർദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഫാത്തിമയിൽ മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, പാപികളുടെ മാനസാന്തരത്തിന്, പ്രത്യേകിച്ച് തിന്മയുടെ ശക്തികളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിനെല്ലാം വേണ്ടി നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഇന്ന് മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും നമ്മളോട് പറയുക, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാർപ്പാപ്പമാർ വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ ശക്തിയെക്കുറിച്ച്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് പ്രത്യേകിച്ച് പറയുന്ന ഇപ്രകാരം, സമൂഹത്തെ ബാധിക്കുന്ന തിന്മകൾക്കെതിരായ ഫലപ്രദമായ ആത്മീയ ആയുധമാണ് ജപമാല എന്ന് ലിയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്നു. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറയുന്നൊരു വാക്കുണ്ട്, കൊന്ത ചെല്ലുന്ന ഒരു സൈന്യത്തെ തരൂ, ഞാൻ ലോകത്തെ രക്ഷിക്കാം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏറ്റവും ശക്തമായിട്ട് പറഞ്ഞത് നിങ്ങൾ ജപമാല ചൊല്ലൂ, ജപമാല ചൊല്ലൂ. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ രീതി ജപമാലയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം, ജപമാല എന്ന് പറയുന്നത് കർത്താവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെ പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലൂടെ നോക്കി കാണുക. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ അതിൻ്റെ ഗർഭധാരണം മുതൽ ആ കുഞ്ഞിനിങ്ങനെ വളർന്ന് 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 അതിൻ്റെ ഈ അമ്മ പ്രായമായി മരിക്കുന്നത് വരെ തൻ്റെ മക്കളെങ്ങനെ നോക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ മംഗളവാർത്ത മുതൽ യേശുവിൻ്റെ ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത്, ഗർഭം ധരിച്ചത്, എലിസമ്മയുടെ അടുത്ത് പോയത്, പുൽക്കൂട്ടിൽ ജന്മം കൊടുക്കേണ്ടി വന്നത്, അവിടെ നിന്ന് ദേവാലയത്തെ കാഴ്ച, അങ്ങനെ അങ്ങോട്ട് തുടങ്ങി പരിശുദ്ധ അമ്മ എങ്ങനെ യേശുവിനെ നോക്കി കാണുന്നുവോ അങ്ങനെയുള്ളൊരു ധ്യാന രീതിയാണ് ജപമാല. രണ്ടായിരത്തി രണ്ടിലാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തത്. ആദ്യത്തിൽ നൂറ്റി അമ്പത്തി മൂന്നായിരുന്നു. കാരണം നൂറ്റമ്പത് നന്മ നിറഞ്ഞ മറിയമേ, അതിനോട് അഞ്ച് രഹസ്യങ്ങൾ, അതിനോട് കൂട്ടത്തിൽ ആമുഖമായിട്ട് വിശ്വാസമാണ് മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ഒക്കെ ആയിരുന്നു. ഈ നൂറ്റമ്പത് എന്നുള്ളത് വാസ്തവത്തിൽ ആദിമസഭയിലെ ധ്യാന രീതിയാകാൻ കാരണം സങ്കീർത്തനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുള്ള പ്രാർത്ഥനാ രീതിയാണ്. ഈ നൂറ്റമ്പത് സങ്കീർത്തനം പോലെ നൂറ്റമ്പത് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുക. അതിന് ആമുഖം, സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ ത്രിത്വസ്തുതി സമാപനം, അതിന് വിശ്വാസ പ്രമാണം, അതോടൊപ്പം തന്നെ പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ, കാലാകാലങ്ങളിലുണ്ടായ വിശേഷണങ്ങൾ അടങ്ങിയ ലുത്തനിയ, ഈ പ്രാർത്ഥന രീതി. അതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൻ്റെ കാരണം ജപമാല ക്രിസ്തു കേന്ദ്രീകൃത പ്രാർത്ഥനയാണ്. യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് ഉള്ള പ്രാർത്ഥന. അതുകൊണ്ട് ഇരുപത് രഹസ്യങ്ങളായപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അഞ്ച് രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്ത് കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ജപമാലയിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പദ്ധതി മുതൽ യേശുവിൻ്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് പരിശുദ്ധ അമ്മയെ അമ്മയുടെ സ്വർഗാരോപണവും കിരീടദാനവും അടക്കം ഉള്ള മനോഹരമായ ധ്യാനമായി ഇങ്ങനെ ഈ ജപമാല മാറി. ജപമാലയെക്കുറിച്ച് എനിക്ക് അടുത്ത് പറയാനുള്ളത് വളരെയേറെ വചനാധിഷ്ഠിതമായ പ്രാർത്ഥനയാണ് ജപമാലയിലെ ഇരുപത് രഹസ്യങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ ത്രിത്വസ്തുതി വചന വചനാധിഷ്ഠിതമാണെന്ന്. ഈ ഇരുപത് രഹസ്യങ്ങളെക്കുറിച്ചും നമുക്ക് ബൈബിളിൽ നിന്ന് വാക്യങ്ങൾ എടുക്കാം. കഴി എൻ്റെ ഇടയലേഖനത്തിൽ ഏതാനും പ്രായോഗിക നിർദ്ദേശങ്ങൾ പറയുകയുണ്ടായി. അതിൽ പറഞ്ഞത് ഇരുപത് രഹസ്യങ്ങളെക്കുറിച്ചുള്ള ബൈബിൾ വാക്യങ്ങൾ, ബൈബിൾ ഭാഗങ്ങൾ ആ രഹസ്യം ചൊല്ലുന്നതിന് പകരം എടുത്തു വായിക്കുക. എന്നെ ശ്രവിക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, അത് നിങ്ങൾക്കെല്ലാം ബൈബിളിൽ നിന്ന് കിട്ടും. നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ അതിൻ്റെ ടെക്സ്റ്റ് കിട്ടും. ഞാൻ ഇടയലേഖനത്തിൽ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുപത് രഹസ്യങ്ങളുടെയും ബൈബിൾ വാക്യങ്ങൾ എടുത്ത് രഹസ്യത്തിന് പകരം പറ്റുമെങ്കിൽ അതൊന്ന് ചൊല്ലി പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ഒന്ന് പരിശീലിപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാ രഹസ്യങ്ങളും വചനാധിഷ്ഠിതമാണ്. അതോടൊപ്പം തന്നെ ഈ ജപമാലയെക്കുറിച്ച് പറയാനുള്ളത്, ജപമാല ഏറ്റവും മനോഹരമായ കുടുംബ പ്രാർത്ഥനയാണ്. ചിലരൊക്കെ പറയാറുണ്ട്, വൈദികരും മറ്റ് സന്യസ്തരും ഒക്കെ കാനോന നമസ്കാരം ചൊല്ലുമ്പോൾ അൽമായർക്ക് കുടുംബത്തിൽ ചെല്ലാവുന്ന ഏറ്റവും മനോഹരമായ ധ്യാനം, അത് ഭാരതീയ ദർശനത്തിലും ആത്മീയ ദർശനങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള പ്രാർത്ഥനകൾ, അത് ഏറ്റവും നല്ല കുടുംബ പ്രാർത്ഥനയാണ് ജപമാല. അതിലെ രഹസ്യങ്ങൾ ചൊല്ലലും ലുത്തനിയയും അത് കഴിഞ്ഞുള്ള കുടുംബ പ്രതിഷ്ഠയും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും അത് കഴിഞ്ഞ് വിശുദ്ധ ഗ്രന്ഥ വായനയും, ഇതെല്ലാമാണ് നമ്മുടെ കുടുംബങ്ങളെ നിലനിർത്തുന്നത്. എല്ലാ വിശുദ്ധരും തന്നെ, അത് നമ്മൾ പറയട്ടെ, ഡൊമിനിക് സാവി ആകട്ടെ, ഡോൺ ബോസ്കോ ആകട്ടെ, പാദ്രെ പിയോ ആകട്ടെ, കൊച്ചു ത്രേസ്യ ആകട്ടെ, അൽഫോൻസ് ലിഗോരി ആകട്ടെ, ഇനി അടുത്ത കാലത്ത് നമ്മുടെ സഭയിലെ ചാവറയച്ചനും എവുപ്രാസ്യമ്മയും മറിയം ത്രേസ്യയും അൽഫോൻസമ്മയും ഒക്കെ, ഇവരൊക്കെ വലിയ മരിയ ഭക്തരായിരുന്നു. അതുകൊണ്ട് ഇപ്രകാരം പറയാറുണ്ട്, ഫലം തേടി, പഴം തേടി മനുഷ്യൻ ചെല്ലുന്നത് എവിടേക്കാണ്? പഴത്തിൻ്റെ, വൃക്ഷത്തിൻ്റെ അടുത്ത്. ഇതുപോലെ ഈശോയെ തേടി നമ്മൾ ചെല്ലുന്നത് എവിടേക്കാണ്? മറിയത്തിൻ്റെ അടുത്തേക്ക്. ഈശോയുടെ അടുത്തേക്ക്, മറിയത്തിൻ്റെ അടുത്തേക്ക് പോകുന്നവർക്ക് എല്ലാവർക്കും കിട്ടും. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്, മറിയത്തോടുള്ള ഭക്തിയുള്ള ഒരാളും ഈശോ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷേ മറിയത്തോട് ഭക്തിയില്ലാത്തവർ പലരും ഈശോ ഉപേക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഈശോയെ കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗവും ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗവും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബ പ്രാർത്ഥന, ജപമാലയുടെ വലിയ പ്രേക്ഷിതനായിട്ടുള്ള ഫാദർ പേയ്റ്റൻ പറയുന്നത്, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് പറഞ്ഞു, വീണ്ടും പറഞ്ഞു, കുടുംബങ്ങളിൽ ജപമാല ചൊല്ലുന്ന പതിവ് വീണ്ടെടുക്കുക. ഈ കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുടുംബ പ്രാർത്ഥന, നമ്മൾ ഒന്നിപ്പിക്കുന്ന പ്രാർത്ഥന, കുടുംബത്തിൻ്റെ ശരിയായ സമാധാനത്തിൻ്റെ പ്രാർത്ഥന, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവ് ഒരിക്കലും മുടക്കരുത്. എവിടെയെങ്കിലും നിന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. അവസാനമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ജപമാല ഏറ്റവും നല്ല പ്രേഷിത മാസത്തിൻ്റെ അനുകൂലമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിലെ മിഷൻ ഞായറാഴ്ച ഒക്ടോബർ പതിനെട്ടിന് ഒരുക്കമായിട്ട് മനോഹരമായ മിഷൻ ഞായർ സന്ദേശം നൽകിയിട്ടുണ്ട്. കോവിഡ് പത്തൊമ്പതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു സന്ദേശമാണ്. അതിൽ നമ്മൾ ഇപ്രകാരം അതിൽ വായിക്കുന്നുണ്ട്. മാർപ്പാപ്പ പറയുന്ന വാക്കുകൾ ഞാൻ വായിക്കുകയാണ്. കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരി വരുത്തിയ ക്ലേശങ്ങളും വെല്ലുവിളികളും കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ട ഈ വർഷം സാർവത്രിക സഭ തൻ്റെ പ്രേക്ഷിത യാത്ര തുടരുന്നത് ഇതാ ഞാൻ എന്നെ അയച്ചാലും ഏശയ്യ ആറ് എട്ട് എന്ന ഏശയ്യ പ്രവാചകൻ്റെ തിരുവെഴുത്ത് പ്രകാരമാണ്. ഞാൻ ആരെ അയക്കും എന്ന കർത്താവിൻ്റെ ചോദ്യത്തിനുള്ള എക്കാലത്തെയും പ്രത്യുത്തരമാണിത്. ഐസിയ പ്രവാചകൻ്റെ ആറ് എട്ട് ഉദ്ധരിച്ചുകൊണ്ട് മാർപ്പാപ്പ നൽകുന്ന ഈ മിഷൻ ന്യായ സന്ദേശത്തിൽ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് സുവിശേഷവൽക്കരണ താരം, സ്റ്റാർ ഓഫ് ഇവഞ്ചലൈസേഷൻ എന്നാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതി അവതരിപ്പിച്ചു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളിൽ. അവിടെ വരാനിരിക്കുന്ന രക്ഷകന് ജനിക്കാനായിട്ട് ദൈവ പദ്ധതിയിൽ മറിയത്തെ തിരഞ്ഞെടുത്തു. നിന്നെ അയക്കാൻ പോവുക, നീയാണ് അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ മറിയം പറഞ്ഞത് എങ്ങനെയാ? ലൂക്ക ഒന്നേ മുപ്പത്തെട്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ഈ വാക്ക് I C ആറ് എട്ടിൽ പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് മിഷൻ പ്രവർത്തനത്തിന് ആരെ അയക്കണമെന്ന ചോദ്യത്തിന് ഉത്തരം പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഞാനും നിങ്ങളുമാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇതാ ഞാൻ തയ്യാർ, നിന്റെ വചനം പോലെ നിറവേറട്ടെ. ഞാനും നിങ്ങളും പറയണം, ഇതാ ഞാൻ തയ്യാർ, എന്നെ അയച്ചാലും. അങ്ങനെയാണെങ്കിൽ ഈ പ്രേക്ഷിത മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധ അമ്മയെപ്പോലെ മിഷണറിമാരാകണം. ദൈവഹിതത്തിന് ഇഷ്ടപ്പെട്ട് മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്താൽ യോഹന്നാൻ മൂന്ന് പതിനാറിൽ വായിക്കുന്ന പോലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ച് ഈ ഭൂമിയിൽ ഗലേഷ്യൻസ് നാല് നാലിൽ വായിക്കുന്ന പോലെ കാലസമ്പൂർണ്ണ വന്നപ്പോൾ സ്ത്രീയിൽ നിന്ന് ജാതനായി. യോഹന്നാൻ ഒന്ന് പതിനാലിൽ വായിക്കുന്ന പോലെ വചനം മാംസം ധരിച്ച് ഈ ഭൂമിയിൽ കൃപയ്ക്കുമേൽ കൃപയായി അവതീർണനായിട്ടുണ്ടെങ്കിൽ ആ യേശു നൽകിയ രക്ഷയുടെ സുവിശേഷം ലൂക്ക രണ്ട് പത്തിൽ വായിക്കുന്ന പോലെ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അയ അറിയിക്കാൻ യേശു ഇതാ നമ്മെ അയച്ചിരിക്കുകയാണ്. യോഹന്നാൻ ഇരുപത് ഇരുപത്തൊന്നിൽ പറഞ്ഞു, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുക. പരിശുദ്ധ അമ്മയെ അയച്ചതുപോലെ എന്നെയും നിങ്ങളെ അയക്കുക. ഈ അവസരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ തയ്യാറാവണം, മിഷണറിമാരാകാൻ തയ്യാർ. യേശു പറഞ്ഞു മാർക്കോസ് പതിനാറ് പതിനഞ്ചിൽ, മത്തായി ഇരുപത്തെട്ട് പത്തൊമ്പത് ഇരുപതില്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവർക്ക് സ്നാനപ്പെടുത്തണം. അപ്പസ്തോല പ്രവർത്തനം ഒന്നേട്ടിൽ വായിച്ചു, നിങ്ങൾ പരിശുദ്ധാത്മാവിന് ശക്തി സംഭരിച്ച് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ സാക്ഷ്യം വഹിക്കണം. ഇതാണ് മിഷണറി. ഈ ഇതുപോലെ ഞാനും നിങ്ങളും മിഷണറിമാരാകണം. അതിന് ചെയ്യേണ്ടത് എന്താണ്? പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ചെയ്യണം. ഒന്ന്, ദൈവവചനത്തിന് കാതോർക്കണം, ദൈവവചനം സ്വീകരിക്കണം. ആ ശ്രവിച്ച വചനത്തെ സ്വീകരിക്കണം. ആ ലഭിച്ച വചനത്തെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് സമ്മതിക്കണം. ആ വചനമായി യേശുവിനെ ലോകത്തിന് കൊടുക്കണം. അങ്ങനെ വന്നപ്പോൾ ക്രിസ്തു കേന്ദ്രീകൃത ജീവിതം നയിച്ച പരിശുദ്ധ അമ്മ യേശുവിനെയും കൊണ്ടാ പോയത്. ലൂക്കാട് സുവിശേഷം എട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്ന പോലെ യേശുവിനെ കുറിച്ച് യേശുവിനെ കാണാൻ ചെന്നപ്പോൾ ഇതാ നിൻ്റെ അമ്മ വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ യേശു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ സഹോദരി എന്നിട്ട് യേശു പറയുന്നത്, എൻ്റെ എൻ്റെ വചനം ശ്രവിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നവരാരോ. മാർക്കോസ് സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ വായിക്കുന്ന പോലെ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും. നമ്മളൊക്കെ യേശുവിൻ്റെ അമ്മയായി പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ വേണം. ഈ അമ്മയെ അമ്മ യേശുവിനെ യേശുവിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായപ്പോൾ കാൽവരിയിൽ പരിശുദ്ധ അമ്മ നടക്കുന്നുണ്ട്. നമുക്ക് അമ്മയെ കിട്ടിയത് എപ്പോഴാ? പ്രതിസന്ധി ഘട്ടത്തിലാ, കുരിശിൻ്റെ പശ്ചാത്തലത്തിലാ. ഈ കോവിഡ് പത്തൊമ്പതിൻ്റെ പശ്ചാത്തലത്തിൽ യോഹന്നാൻ സുവിശേഷത്തിൽ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഇരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ പോലെ യേശു നമുക്ക് കുരിശിൽ വെച്ചാണ് ഈ അമ്മയെ നമുക്ക് ആശ്രയമായി, നമുക്ക് അമ്മയായി യോഹന്നാനിലൂടെ തന്നത്. ഈ അമ്മയെ നമ്മൾ സ്വീകരിക്കണം.
പേടിച്ചരണ്ട ശിഷ്യന്മാരെ അപ്പസ്തോല പ്രവർത്തനം ഒന്നേ പതിനാലിൽ വായിക്കുന്ന പോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് സഭയ്ക്ക് ഉദ്ഘാ സഭയുടെ ആരംഭം കുറിച്ച് ശിഷ്യന്മാരെ അയക്കുന്നതിന് ഒരുക്കിയത് പരിശുദ്ധ അമ്മയാ. മിഷണറിമാരെ ഒരുക്കുന്ന അമ്മ പരിശുദ്ധ അമ്മയാ. അതിന് അമ്മയോടുള്ള പ്രാർത്ഥനയാണ് പ്രേക്ഷിത മാസത്തിൽ നമുക്ക് മിഷൻ ചൈതന്യത്തിന് ഏറ്റവും സഹായകമായത്. അതുകൊണ്ട് മിഷനെ സഹായിക്കാനുള്ള ഒന്നാമത്തെ മാർഗം പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി നന്നായി പരിശുദ്ധാത്മാവിനാൽ ശക്തി സംഭരിച്ച് നന്നായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെല്ലാവരും മിഷണറിമാരാണ്. ഒരു ക്രിസ്ത്യാനിക്കും മിഷണറി ആകാതെ ക്രിസ്ത്യാനി ആകാൻ പറ്റില്ല. സ്വഭാവത്താലെ മിഷണറി മിഷ പ്രേക്ഷിതയാണ് സഭ. ഈ പ്രേക്ഷിതത്വം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കുണ്ടാകണം. കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ ആറാമത്തെ അധ്യായം പതിനേഴാം വാക്യ വാക്യത്തിൽ വായിക്കുന്ന പോലെ ഓരോരുത്തരും തങ്ങളുടെ വിളിയും ദൗത്യവും അനുസരിച്ച് സ്വീകരിച്ച് മിഷണറിമാരാകണം. ഇപ്പം ചിലർക്കൊരു ചിന്തയുണ്ട്, സഭ എന്ന് പറഞ്ഞാൽ അച്ഛനും മെത്രാനാണ്. അല്ല, സഭയെന്ന് പറഞ്ഞാൽ യേശു വിശ്വസിക്കുന്ന എല്ലാവരുമാണ്. എല്ലാ ക്രിസ്ത്യാനിക്കും യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ ഉത്തരവാദിത്വമുണ്ട്. ഷെക്കൈന ടി വിയിൽ അതൊരു ന്യൂസ് ചാനലാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തുകൊണ്ട് എന്ന് ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, സന്തോഷ് കരുമത്രയോടക്കം. ഈ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചതിൽ നിന്ന് ലഭിച്ച ചൈതന്യം കൊണ്ടാണ് ഈ ചാനലിൽ ഇപ്പോൾ ജപമാലയെക്കുറിച്ച് പറയുന്നത്. എല്ലാ അൽമായനും തൻ്റെ ജീവിത സാഹചര്യത്തിൽ യേശുവിൻ്റെ സുവിശേഷം അറിയിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ആധുനിക സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളിലൂടെ ഈ ചാനലിലൂടെ സുവിശേഷം പ്രസംഗിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കുക, മിഷണറിമാർ വൈദികരാകാൻ, സന്യസ്തരാകാൻ. അതുകൊണ്ട് ഈ പ്രേക്ഷിത മാസത്തിലെ ജപമാല മാസത്തിലെ ദൈവവിളികൾക്ക് വേണ്ടി ജപമാല ചൊല്ലി ശക്തമായി പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഒപ്പം നമുക്ക് മിഷണറിമാരെ, മിഷൻ പ്രദേശങ്ങളെ സഹായിക്കാൻ എങ്ങനെയൊക്കെ സഹായിക്കാൻ സാധിക്കുമോ, സാമ്പത്തികമായി, വ്യക്തിപരമായി, മറ്റു തലത്തിലൊക്കെ സഹായിക്കാൻ സാധിക്കുമോ, അതുപോലെ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. സമാപനമായിട്ട് ഏതാനും പ്രായോഗിക നിർദ്ദേശങ്ങൾ ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ ദൈവജനത്തിന് ഇടയലേഖനത്തിൽ പറഞ്ഞു. അത് സംക്ഷിപ്തമായി വായിക്കുകയാണ് ഞാൻ. ഒന്ന്, എല്ലാ കുടുംബാംഗങ്ങളും ഒന്നു ചേർന്ന് ഈ മാസം ജപമാല ചൊല്ലുക. രണ്ട്, ഇരുപത് രഹസ്യങ്ങളെക്കുറിച്ചുള്ള ദൈവവചന ഭാഗങ്ങൾ രഹസ്യം ചൊല്ലുന്നതിന് പകരമായി ചെല്ലുക. മൂന്ന്, ഒക്ടോബർ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ, ഏഴാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളാണ്, അഖണ്ഡ ബൈബിൾ വായന ചെല്ലുന്നത് പോലെ ചെയിൻ റോസറി സാധിക്കുന്ന എല്ലാ ഇടവകളും സംഘടനകളും സ്ഥാപനങ്ങളും ഒക്കെ ചെല്ലുക. നാല്, ഏഴാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാൾ ഇത്തവണ വീട്ടിലിരുന്ന് ആഘോഷമായിട്ട് നടത്തുക. അഞ്ച്, വൈദികർ ഒക്ടോബർ ഒന്നാം തീയതി വൈകിട്ട് ഏഴര മുതൽ എട്ടര വരെ, പിന്നെ സന്യസ്തർ ഒക്ടോബർ നാലാം തീയതി ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിവസം, പിന്നെ അവസാനത്തെ ഒക്ടോബർ അവസാനത്തെ പത്ത് ദിവസം പള്ളികളിൽ ആരാധനയും ജപമാലയും ഒക്കെ ചെല്ലുക. ആറാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ അവസരത്തിൽ പരിത്യാഗം ചെയ്ത് കിട്ടുന്ന സംഖ്യ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാനായിട്ട് കൊടുക്കുക. പരിശുദ്ധ അമ്മ എവിടെയൊക്കെ സഹായം ആവശ്യമുണ്ടോ, എലിസബത്തിന് സഹായം ആവശ്യമുണ്ടായി, കാനായിൽ കല്യാണ വീടിൻ്റെ സഹായം ആവശ്യമുണ്ടായി, യേശുവിന് സഹായം ആവശ്യമുണ്ടായി, ശിഷ്യന്മാർക്ക് സഹായമുണ്ടായി, അമ്മ ഓടിച്ചെന്നതുപോലെ നമുക്കും സഹായിക്കാനായിട്ട് ഇറങ്ങി ചെല്ലുക എന്നുള്ളത്. ഏഴാമതായിട്ട് പ്രത്യേകിച്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി മിഷന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും പതിവുള്ള മിഷൻ സഹായങ്ങൾ നൽകുകയും ചെയ്യുക. പിന്നെ ഈ മുപ്പത്തൊന്ന് ദിവസവും പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇവയാണ് നിർദ്ദേശങ്ങൾ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ജപമാല മാസം, പ്രേക്ഷിത മാസം, ദൈവാനുഗ്രഹത്തിൻ്റെ മാസമായിട്ട് നമുക്ക് മാറ്റാം. നമ്മുടെ നിയോഗങ്ങൾ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകിച്ച് മഹാമാരിയിൽ നിന്ന്, കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ടാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത തേടി പ്രാർത്ഥിക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടന്നത് ലൂർദിലും ഫാത്തിമയിലും മറ്റു മരിയൻ തീർത്ഥകേന്ദ്രങ്ങളിലാണ്. അത്ഭുതം പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിലാണ്. യേശു മാത്രമേ അനുഗ്രഹം തരുന്നുള്ളൂ. മധ്യസ്ഥ ശക്തിയാണ് പരിശുദ്ധ അമ്മയ്ക്കുള്ളത്. യേശുവിനോട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥന. നമുക്ക്, ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നമുക്ക് ഒരുമിച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിങ്ങളോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങ് ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.